അപ്പുമാൻ്റെ അകമോളമാർന്ന വീർപ്പപ്പോഴാഞ്ഞനതിദൂരഭൂമിയിൽ നിൽപ്പൊരാൾക്കു തിര തല്ലി ഹൃത്തടമെന്നാണ് പറയുന്നത്. അകാരണമായി എന്തോ ഒരു വിഷാദലേശം മനസ്സിലൂടെ കടന്നു പോയതിൻ്റെ ഫലമായി ദിവാകരൻ നെടുവീർപ്പിടുന്നു. അപ്പുമാൻ്റെ അകമോളമാർന്ന വീർപ്പപ്പോഴാഞ്ഞനതിദൂരഭൂമിയിൽ നിൽപ്പൊരാൾക്ക് തിര തല്ലി ഹൃത്തടം. ആ നെടുവീർപ്പ് അവൻ്റെ ഉള്ളിൽ, ദിവാകരൻ്റെ ഉള്ളിൽ ഒരു ഓളമായി, ഒരു ചലനമായി, ഒരു വികാര ചലനമായി ആവിർഭവിച്ച ആ നെടുവീർപ്പ് അനതിദൂര ഭൂമിയിൽ. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ ഒക്കെ ആയിട്ടുള്ള ഒരാൾ ആശാൻ കവിതയെപ്പറ്റി എഴുതുമ്പോൾ അതിദൂര ഭൂമിയിൽ നിന്നാണ് ഈ വരി ഉദ്ധരിച്ച് കണ്ടത്. അതുകൊണ്ടാണ് ഞാനൊരു ഊന്നലോടുകൂടി പറയുന്നത്. അപ്പുമാൻ്റെ അകമോളമാർന്ന വീർപ്പ് അപ്പോഴാഞ്ഞ് അനതിദൂര ഭൂമിയിൽ നിൽപ്പൊരാൾക്ക് തിരതല്ലി ഹൃത്തടം. ആ നെടുവീർപ്പ് വലിയൊരു വേലിയേറ്റമായി മാറുന്നു, അടുത്ത് തന്നെ അദൃശ്യയായി നിന്ന മറ്റൊരാളുടെ ഉള്ളിൽ. അതിനുശേഷമാണ് ദിവാകരനും നളിനിയും തമ്മിൽ കണ്ടുമുട്ടുക. അപ്പോഴും അത് സംഭവിക്കുന്നില്ല. നളിനി ഏകാഗിയായി നിന്നിട്ട് തടാകത്തിലേക്ക് നോക്കിയിട്ട്, താമരപ്പൊയ്കയിലേക്ക് നോക്കിയിട്ട് ഒരാത്മകഥം പോലെ ഒരു ഗാനമാലപിക്കുന്നു. അതായിരിക്കാം ഒരുപക്ഷെ നളിനി കാവ്യത്തിൻ്റെ കേന്ദ്രം എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പാട്ട് അല്ലേ, കുഞ്ചലീന ഖഗരാഗമെന്നാണ് ആശാൻ പറയുക. വള്ളിക്കുടിലിനുള്ളിൽ മറഞ്ഞിരുന്നു കൊണ്ട് പാടുന്ന ഒരു പക്ഷിയുടെ പാട്ട് പോലെ കുഞ്ചലീന ഖഗരാഗം. വളരെ മനോഹരമായൊരു മറ്റൊരു സമസ്തപദമാണ് കുഞ്ചലീന ഖഗരാഗം. സ്വാമിയാം രവിയെ നോക്കി നിൽക്കുമെൻ താമരേ തരള വായുവേറ്റു നീ ആമയം തടവിടായിക തൽക്കരസ്തോമമുണ്ട് തിരിയുന്ന ദിക്കിലും. സന്തതം മിഹിരൻ ആത്മശോഭയും സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും ചന്തമാർന്നരുളി നിൽക്കുമോമലേ ഹന്തധന്യമിഹ നിന്റെ ജീവിതം. എങ്ങനെ ലൗകികതയെയും ആത്മീയതയെയും സമന്വയിക്കാം? എങ്ങനെ മിഹിരൻ ആത്മശോഭയും സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും നൽകിക്കൊണ്ട്, നമ്മളാദ്യം ധന്യത എന്നൊരു വാക്കിനെ പറ്റി പറഞ്ഞല്ലോ, ഇത് രണ്ടും നിറവേറുന്നതാണ് ധന്യത. തൻ്റെ വൈകാരിക ജീവിതവും തൻ്റെ ആത്മീയ ജീവിതവും ഒരേ സമയം നിറവേറ്റാൻ സാധിക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ ജീവിതം ധന്യമായി തീരുക. ഇതിൽ ഈ സന്തതം മിഹിരൻ ആത്മശോഭയും എന്ന് പറയുന്ന മിഹിരൻ സൂര്യൻ ദൈവമാണ് എന്നൊരു വ്യാഖ്യാനമുണ്ട്. അത് ഒരുപക്ഷെ ഭാര്യയും കാമുകനുമുള്ള ഒരു സ്ത്രീയുടെ അവസ്ഥയും ആയേക്കാം അല്ലേ? അത്തരത്തിൽ പലരും അത് ഉദ്ധരിച്ചും വായിച്ചും വ്യാഖ്യാനിച്ചും കണ്ടിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖനായ അതിപ്രമുഖനായ ഒരു കഥാകൃത്തിന് പ്രിയപ്പെട്ട ഒരു ശ്ലോകമാണ്. അദ്ദേഹം പലപ്പോഴും ഈ ശ്ലോകം ചൊല്ലി ഇങ്ങനെ സ്വയം മന്ദഹസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഗൗരി എന്ന കഥയൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്.
അപ്പോൾ അദ്ദേഹത്തെ ആ കഥയിലേക്ക് എത്തിച്ച് ഒരുപക്ഷെ ഈ ശ്ലോകത്തിൻ്റെ ഒരു ആന്തരാർത്ഥമായിരുന്നിരിക്കാം. സന്തതം മിഹിരൻ ആത്മശോഭയും സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും സന്തതം ചന്തമാർന്നരുളി നിൽക്കുമോമലേ ഹന്തധന്യമിഹ നിന്റെ ജീവിതം. എങ്ങനെ വൈകാരികമായും ആത്മീയമായുമുള്ള ധന്യത ഒരാൾക്ക് ഒരേ സമയം പരസ്പര വൈരുദ്ധ്യങ്ങളില്ലാതെ ഈ രണ്ട് ഭാവങ്ങളും പരസ്പരം കലഹിക്കാതെ നിറവേറ്റാം എന്ന ആശാൻ തൻ്റെ ജീവിതത്തിൽ എക്കാലവും തേടി നടന്നിരുന്ന ഒരു സമസ്യയ്ക്കുള്ള ഉത്തരം അന്വേഷിക്കുകയായിരുന്നു ആ മുഹൂർത്തത്തിൽ. ഒരുപക്ഷെ ആശാൻ്റെ ആദ്യ നായികയായ നളിനിയും. ഈ ശ്ലോകമാണ് നളിനി കാവ്യത്തിലെ കേന്ദ്ര ശ്ലോകമെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കുക. ഇതിനെപ്പറ്റി അതിമനോഹരമായി വിമർശകനായ KP അപ്പൻ പറഞ്ഞിട്ടുള്ളത്, ഈ കൃതി ആകെ കൂടിയൊരു താമരപ്പൂവാണെങ്കിൽ അതിലെ ശ്ലോകങ്ങളെ താമരപ്പൂവിൻ്റെ ഇതളുകളായി പരിഗണിക്കാമെങ്കിൽ അതിൻ്റെ കർണികയാണ്, അതിൻ്റെ നടുവിലുള്ള കർണികയാണ് ഈ ശ്ലോകമെന്നാണ് KP അപ്പൻ ഒരിടത്ത് പറഞ്ഞിട്ടുള്ളത്. നേരിട്ടല്ല, ആശാനെ പറ്റി എഴുതുന്ന സന്ദർഭത്തിലല്ല, ആശാൻ കൃതിയുടെ വിമർശനമായി എഴുതപ്പെട്ട ഒരു പുസ്തകത്തിനുള്ള പ്രത്യാഖ്യാനം എന്ന നിലയിൽ എഴുതപ്പെട്ട ലേഖനത്തിൽ KM ഡാനിയലിൻ്റെ ഒരു നളിനി കാവ്യ പഠനത്തിനുള്ള പ്രത്യാഖ്യാനം, വിമർശനം എന്ന നിലയിൽ നളിനിയെപ്പറ്റി പറയുമ്പോഴാണ് KP അപ്പൻ ഈ അതിമനോഹരമായ കാവ്യാത്മകമായ നിരീക്ഷണം അവതരിപ്പിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സംഭവിക്കുന്ന എന്താണെന്ന് നമുക്കറിയാം. സന്യാസിയായ നിസ്സംഗനായ നായകൻ വികാരാധീനയായ സന്യാസിനി ആയിരിക്കുമ്പോഴും സന്യാസിനിയുടെ വേഷം ധരിക്കുമ്പോഴും ഒരു പ്രണയിനിയായി ദിവാകരൻ്റെ മുന്നിൽ നിൽക്കുന്ന നളിനി, ഇവർക്കിടയിൽ സംഭവിക്കുന്ന വലിയ വൈകാരിക സംഘട്ടനങ്ങളുടെ, അദൃശ്യ വൈകാരികതയുടെ ഒരു സംഘർഷ മേഖലയാണ് പിന്നീട് തുറന്നിടുക പിന്നീട് വരുന്ന ശ്ലോകങ്ങളിൽ ആശാൻ. ഇത് തന്നെ ആശാൻ കവിതയുടെ മറ്റൊരു അനന്യതയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സന്യാസി കാമുകനായി മാറുക, അല്ലേ? എല്ലാം ഉപേക്ഷിച്ച, ലോകം തന്നെ ഉപേക്ഷിച്ച വിരക്തനായ ഒരാളാണ് തനിക്ക് ഏറ്റവും അഭികാമ്യനായ കാമുകൻ എന്ന് വിചാരിക്കുന്ന നായികമാരെയാണ് ആശാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് കരുണയിൽ നമ്മൾ കാണുന്നു, ചണ്ഡാല ഭിക്ഷുകിയിൽ കാണുന്നു. ഇങ്ങനെ സന്യാസിയും കാമുകനും ഒരാളായി തീരുക, വികാരരഹിതനായ ഒരാളെ വലിയ അഭിനിവേശത്തോടു കൂടി പ്രണയിക്കുകയും ആരാധിക്കുകയും പൂജിക്കുകയും ആ പ്രണയത്തെ ഒരു തപസ്സാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു നായികയാണ് നമ്മൾ നളിനിയിൽ കാണുക. എൻ്റെ ഏകധനമങ്ങ് ജീവനങ്ങെൻ്റെ ഭോഗമതും എൻ്റെ മോക്ഷവും ഇതു പോകി എൻ്റെ ഈശ ഈ ദൃഢമീ പദാംബുജത്തിൻ്റെ സീമ ഇതു പോകിലില്ല ഞാൻ എന്നതുപോലെ തൻ്റെ അവസാനത്തെ ആലംബമാണ് ഈ കാമുകൻ, അയാളുടെ പാദങ്ങൾ ഇതു പോകിലില്ല ഞാനെന്നാണ് നളിനി പറയുക. അതുപോലെ മറ്റൊരു ശ്ലോകമുണ്ട്. ഈ നളിനിയുടെ വികാര തീക്ഷ്ണത അല്ലെങ്കിൽ നളിനി ഉള്ളിൽ പേറി നടന്നിരുന്ന വികാര ലോകത്തിൻ്റെ, വികാര പ്രപഞ്ചത്തിൻ്റെ അനിയന്ത്രിതമായ തീവ്രത എത്ര എന്ന് കാട്ടിത്തരുന്ന മറ്റൊരു ശ്ലോകമുണ്ട്. പാരമുള്ളിൽ അഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല, ഭവാനൊഴിച്ചാരുമില്ല അതെനിക്കു കേൾക്കുവാൻ. പറഞ്ഞേ തീരൂ. ഒരു വലിയ ചുമടിറക്കുന്നത് പോലെ, വികാരഭാരത്തിൻ്റെ വലിയ ഒരു ചുമടിറക്കുന്നത് പോലെയാണ് നളിനി പറയുക. പാരമുള്ളിൽ അഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല, ഭവാനൊഴിച്ചാരുമില്ലതുമെനിക്ക് കേൾക്കുവാൻ. എന്തു വലിയൊരു ആത്മനിവേദനമാണ് അല്ലേ? അവിടെ ചില പ്രവാഹബിംബങ്ങളിലൂടെയാണ് ആശാൻ ഈ സംഘർഷത്തെ ആവിഷ്കരിക്കുക. ഒരു നിമിഷമൊന്ന് ചഞ്ചലപ്പെട്ടു പോയ ദിവാകരനെ പറ്റി പറയുക, സെന്തമാന വന ദാരുവാരിമേൽ മന്ദമാ ചുഴിയിൽ ആഞ്ഞണഞ്ഞ പോൽ എന്നാണ്. ഇങ്ങനെ വെള്ളത്തിലൂടെ ഒലിച്ചു വന്ന ഒരു തടിക്കഷ്ണം പെട്ടെന്നൊരു ചുഴിയിൽ അകപ്പെട്ടാൽ എന്നതുപോലെ സെന്തമാന വനദാരുവാരിമേൽ മന്ദമാ ചുഴിയിൽ ആഞ്ഞ പോലവൻ എന്നാണ് പറയുക. നളിനിയെ പറ്റി പറയുക, അട്ടി തകർന്ന സേതു പോലെന്നാണ്. കെട്ടി നിർത്തിയ ഒരു ചിറ പെട്ടെന്ന് പൊട്ടിയൊഴുകുന്നത് പോലെ ദിവാകരനുമായുള്ള ആകസ്മികമായ കണ്ടുമുട്ടൽ നളിനിയെ വലിയ ഒരു വികാരാവേശത്തിന്, വികാരാവിഷ്ടതയ്ക്ക് വിധേയയാക്കി എന്നാണ് പറയുക. അതിൻ്റെ പരകോടി നമ്മൾ കാണുന്നത് ശാന്തവീജിയതിൽ വീജി പോലെ കാന്ത ശാന്തവീജിയതിൽ വീജി എന്ന പോൽ, കാന്തനാദത്തോട് നാദം പോലെ, ഒരു നാദത്തോട് മറ്റൊരു നാദം പോലെ, ഒരു പ്രകാശകണത്തോട് മറ്റൊരു പ്രകാശകണം പോലെ അവർ ഒരു നിമിഷം ഒരുമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വികാര സംഘട്ടനങ്ങളുടെ ഈ പരമ്പരയ്ക്ക് ഒരു തരത്തിലുള്ള സന്തുലനം കണ്ടെത്തുക ആശാൻ. ആർന്നു ആ മഹാനാർന്നു നിജയമം ചലിക്കുമേ ഭൂമിയും ഹൃദയലീന ഹേതുവാൽ. ആശാൻ്റെ മറ്റൊരു ഗംഭീര കൽപ്പനയാണ്. ആ നിമിഷത്തിലൊന്ന് ഉലഞ്ഞു പോയ ദിവാകരനെ പറ്റിയാണ് പറയുക, ചലിക്കുമേ ഭൂമിയും ഹൃദയലീന ഹേതുവാൽ. ഒരു ഭൂകമ്പം പോലെ, ഒരു അദൃശ്യമായ ഭൂകമ്പം പോലെ വീണ്ടും ആ മഹാൻ നിജയമം ആർന്നു, വീണ്ടും സംയമനം വീണ്ടെടുത്തു നളിനിയുടെ മരണമുഹൂർത്തത്തിന് ശേഷം എന്നാണ് പറയുക. ഇത്തരത്തിൽ രണ്ട് കമിതാക്കളുടെ കണ്ടുമുട്ടലിനെ വലിയ വൈകാരിക സംഘട്ടനങ്ങളുടെ ഒരു വേദിയാക്കി മാറ്റുക, അതിനെ വലിയ ഒരു ആത്മീയ ദീപ്തിയോടുകൂടി അവസാനിപ്പിക്കുക എന്നതാണ്. അവർ രണ്ടുപേരും ഒരർത്ഥത്തിൽ സന്യാസിമാരാണ്. ഒരു സന്യാസിനിയും ഒരു സന്യാസിയുമാണ് നളിനി കാവ്യത്തിലെ നായിക നായകന്മാർ എന്ന് പറയാം. പക്ഷേ ആ സന്യാസത്തിനൊരു പ്രത്യേകതയുണ്ട്. പഞ്ചവൃത്തികൾ അടക്കി അന്വഹം സഞ്ചയിപ്പതിനൊരു തപോമയം ധനം പിന്നെ 5 വട്ടമിഹ പൂത്തു കാനണമെന്നാണ് പറയുക. 5 വർഷമായി ഞാൻ തപസ് ചെയ്യുന്നു, തപോധനം ആർജിക്കാനായി എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി തപസ് ചെയ്യുന്നു. അപ്പോഴെല്ലാം പിന്നെ 5 വട്ടമിഹ പൂത്തു കാനണം, എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടാതെ ഇങ്ങനെ പൂത്തു കൊഴിഞ്ഞുകൊണ്ടിരുന്നു. വസന്തം സന്ദർശിച്ചത് എനിക്ക് ചുറ്റുമുള്ള കാടിനെ മാത്രമാണ്. എൻ്റെ ജീവിതത്തിലൊരു വസന്തം സംഭവിച്ചില്ല. ഈ 5 വർഷവും ഈ 5 വട്ടവും കാട് പൂത്തു കൊഴിയുമ്പോഴും ഞാൻ തപസ്സിൽ മുഴുകാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ തപസ്സിൻ്റെ ആത്യന്തിക ലക്ഷ്യം അങ്ങയെ കാണുക, കണ്ടുമുട്ടുക എന്നതായിരുന്നു. എൻ്റെ ഏകധനമങ്ങ് ജീവനങ്ങെൻ്റെ ഭോഗമതും എൻ്റെ മോക്ഷവും എന്ന് പറയുന്ന നളിനി നായികയുടെ മരണത്തിൽ അവസാനിക്കുന്ന നളിനി കാവ്യത്തിന് ശേഷം 1914 നമ്മൾ ലീലാകാവ്യം, ആശാന്റെ ലീലാകാവ്യം പുറത്തു വരുന്നു. അതും ഒരു പ്രണയകഥയാണ്, പക്ഷേ വലിയ വ്യത്യാസങ്ങളുണ്ട്. വിവാഹിതയായ പിന്നീട് വിധവയായ ഒരു നായികയാണ് ലീല എന്ന വ്യത്യാസമുണ്ട്. മറ്റാരെയും നമ്മൾ കാണുന്നില്ല നളിനി കാവ്യത്തിൽ. ഈ രണ്ടു പേരുടെ ഏകാന്തമായ ഒരു കണ്ടുമുട്ടലാണ് നളിനി കാവ്യം എങ്കിൽ ലീലയ്ക്ക് ചുറ്റുമൊരു സമൂഹമുണ്ട്, അവളുടെ അച്ഛനുണ്ട്, അവളുടെ ഭർത്താവുണ്ട്. ഭർത്താവിൻ്റെ മരണശേഷം വിധവയായി തീർന്ന ലീലയാണ് മദനെ അന്വേഷിച്ച് വിന്ധ്യകാനനത്തിലേക്ക് തോഴിയെ തുണകൂട്ടി യാത്രയാവുകയും ആ ഉന്മാദിയായ കാമുകനോടൊപ്പം രേവാനദിയുടെ കയത്തിൽ വീണ് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. വളരെ തീക്ഷ്ണമായ, വളരെ ലൗകികമായ സന്യാസത്തിൻ്റെയോ ആത്മീയതയുടെയോ ലാഞ്ചന പോലുമില്ല ലീലാകാവ്യത്തിൽ. വളരെ കലർപ്പറ്റ ലൗകിക പ്രണയത്തിൻ്റെ അഗ്നിതുല്യമായ ശോഭയാണ് നമ്മൾ കാണുക ലീലാകാവ്യത്തിൽ. അതിൻ്റെ ഒരു കേന്ദ്ര ശ്ലോകമുണ്ട്, തടസീമയിൽ വിട്ടു രശ്മിയെ കടലിൽ പോയി രവി മുങ്ങിടാ സഖി. ഒരുതരം പ്രണയത്തിൻ്റെ അദ്വൈതമാണ്. തടസീമയിൽ വിട്ട് രശ്മിയെ കടലിൽ പോയി രവി മുങ്ങിടാ സഖി. ഞാൻ എന്നെ കൂടാതെ എൻ്റെ കാമുകൻ ഈ ലോകം വിട്ടു പോവില്ല. രശ്മിയെ കരയിൽ ഉപേക്ഷിച്ചിട്ട് തനിച്ച് കടലിൽ പോയി അസ്തമിക്കാത്ത സൂര്യനെ പോലെ എന്നാണ്. ഇപ്പോഴും മദൻ എവിടെയോ ജീവിച്ചിരിക്കുന്നു, കാട്ടിലായാലും ഉന്മാദിയായാലും ഇപ്പോഴും അവൻ ജീവിച്ചിരിക്കുന്നു, ഞങ്ങൾ മരിക്കുന്നെങ്കിൽ അത് ഒരുമിച്ചായിരിക്കും എന്ന് ഈ ഭാഷയിലാണ്, ഈ ബിംബഭാഷയിലാണ് ലീല പറയുക. തടസീമയിൽ വിട്ടു രശ്മിയെ കടലിൽ പോയി രവി മുങ്ങിടാ സഖി. മറ്റൊരു സന്ദർഭത്തിൽ പറയും, കരുതായിക കരസ്ഥമാക്കുവാൻ എരിയും ജ്വാലയെ ഇന്ധനം വിന. എൻ്റെ പ്രണയം എന്ന് പറയുന്നത് തീയാണ്, അതിനെ കരസ്ഥമാക്കാൻ യുക്തി പോരാ, മറിച്ച് ഇന്ധനം പോലെ വിറക് പോലെ ആളിപ്പടരുന്ന ഒരു മനസ്സിന് മാത്രമേ, അഗ്നിബാധയേൽക്കാൻ സന്നദ്ധമായ ഒരു മനസ്സിനെ എൻ്റെ പ്രണയം എന്ത്, എൻ്റെ പ്രണയ തീവ്രത എന്ത് എന്ന് മനസ്സിലാവൂ എന്ന് പറയുന്നു. ഒരുപക്ഷെ പ്രണയത്തിൻ്റെ, സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മാനിഫെസ്റ്റോ, അത് നമ്മൾ പലപ്പോഴും വിചാരിക്കാറുള്ളത് പോലെ ചിന്താവിഷ്ടയായ സീതയ്ക്ക് മുന്നേ തന്നെ ആശാൻ അവതരിപ്പിച്ചിട്ടുള്ളത് ലീലയിലാണ്. അത് ഒരൊറ്റ വരിയിൽ നമുക്ക് വേണമെങ്കിൽ സംഗ്രഹിക്കാം.
യുവജനഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിൽ. ഇതാണ് ലീലയിലൂടെ ആശാൻ അവതരിപ്പിക്കുന്ന ഒരു പുതിയ ജീവിത ദർശനത്തിൻ്റെ മാനിഫെസ്റ്റോ. യുവജനഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിൽ. തൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ചെറുപ്പക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ കുലവചനം, ഗുരുവചനം, കുലക്രമം ഇതുപോലുള്ള മറ്റ് മാനദണ്ഡങ്ങളൊന്നും ബാധകമല്ല. ഗുരുജന ഭയ പഞ്ചരസ്ഥ എന്നാണ് ലീല തന്നെ തന്നെ വിശേഷിപ്പിക്കുക. ഗുരു എന്ന വാക്കിന് ഒന്നല്ല അർത്ഥം എന്നുകൂടി ഓർത്താൽ മാത്രം അർത്ഥവത്തായി തീരുന്ന ഒരു ശ്ലോകമാണ്. അത് അച്ഛനാകാം, ഭർത്താവാകാം, ജ്യേഷ്ഠനാകാം, അധ്യാപകനും ആകാം. ഇങ്ങനെയുള്ള സമസ്ത പുരുഷ ലോകവും കൂടി സൃഷ്ടിച്ച ഒരു പഞ്ചരത്തിനകത്താണ് ഓരോ പെൺകുട്ടിയും ഓരോ യുവതിയും. ഗുരുജനഭയ പഞ്ചരസ്ഥ ഞാൻ പരനഥ പൈങ്കിളി പോലെ ദത്തയായേൻ. ഈ കൂട്ടിലടച്ച പൈങ്കിളിയെ പക്ഷിയുടെ അറിവോ സമ്മതമോ കൂടാതെ മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ, മറ്റൊരാൾക്ക് കൈമാറുന്നതിൻ്റെ ആ ക്രയവിക്രയത്തിൻ്റെ പേരാണ് വിവാഹം. സാമ്പ്രദായിക അർത്ഥത്തിലുള്ള വിവാഹം എന്നാണ് ലീല പറയുക. ആ പഞ്ചരം തകർക്കാൻ ശ്രമിച്ച ഒരുവളുടെ കഥയാണ് ലീലാകാവ്യത്തിൻ്റെ ഇതിവൃത്തം. നമ്മൾ കേട്ടിട്ടുണ്ട്, നളിനിയുടെ അവതാരികയിലൂടെ AR രാജരാജവർമ്മയാണ് ആദ്യമായി ആശാനെ മലയാള കാവ്യ ലോകത്തിൽ സ്ഥാപിച്ചത് എന്ന് പറയാറുണ്ട്. ഇതേ AR Leela വായിച്ചതിനെ പറ്റിയൊരു കഥയുണ്ട്. കഥയല്ല, വളരെ കൃത്യമായി SK Nair എന്ന നിരൂപകൻ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ലീലാകാവ്യത്തിൻ്റെ ആദ്യത്തെ ഒരു കോപ്പി ആശാൻ ARന് അയച്ചു കൊടുക്കുന്നു. ആ കോപ്പിയിൽ ചില വിയോജിപ്പുകളും തിരുത്തലുകളും രേഖപ്പെടുത്തി AR നീക്കിവെച്ച ആ പുസ്തകം കണ്ടെഴുതിയ ഒരു ലേഖനമാണ് SK നായരുടെ ലേഖനം. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ മേലെ തന്നെ AR എഴുതിയിട്ടുണ്ട്, അന്യസക്തയായ സ്ത്രീയുടെ കഥ പറയുന്ന ഈ പുസ്തകം പാഠപുസ്തകമാക്കാൻ കൊള്ളില്ല. ആശാൻ്റെ ഉദ്ദേശം അതായിരുന്നു, ഇത് പാഠപുസ്തകമാകുന്നെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ച് അയച്ചു കൊടുത്തതാണ്. പക്ഷേ AR അതിൻ്റെ മേലെ തന്നെ എഴുതിയിട്ടുണ്ട് അന്യസക്തയായ, കാരണം ഒരു കമനൻ എന്ന ഒരുവൻ്റെ ഭാര്യയായിരുന്നു ലീല, പിന്നീട് വിധവയായി മാറുന്നു. അതിനുശേഷമാണ് കാമുകനെ അന്വേഷിച്ച് ലീലയും മാധവിയും ഒരുമിച്ച് കാട്ടിലേക്ക്, വിന്ധ്യാടവിയിലേക്ക് യാത്രയാകും. അന്യസക്തയാണ്, പരപുരുഷനിൽ സക്തയായ ഒരു സ്ത്രീയുടെ കഥയാണ് ലീലയുടെ ഇതിവൃത്തം. അതുകൊണ്ട് ഇത് പാഠപുസ്തകമാക്കാൻ കൊള്ളില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, രസകരമായ മറ്റു ചില കമൻറ്റുകളും ഈ പാഠത്തിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നു AR എന്നാണ് SK Nair പറയുന്നത്. മുറമുഗ്ധമതേ മറന്നു നീ പുറമേ സ്വൈരിണി പോൽ ചരിക്കയോ എന്നൊരു ശ്ലോകാർത്ഥമുണ്ട്. മാധവി ലീലയോട് ചോദിക്കുന്നതാണ്, മുറമുഗ്ധമതേ മറന്നു നീ പുറമേ സ്വൈരിണി പോൽ ചരിക്കയോ. സ്വൈരിണി എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം. എൻ്റെ സാമ്പ്രദായികമായ ഇഷ്ടം, തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവളുടെ പേരാണ് സ്വൈരിണി. പക്ഷേ അത് വലിയ ഒരു ചീത്ത പദമായിട്ടാണ്, ചീത്ത വിശേഷണമായിട്ടാണ്, ചീത്ത സ്ത്രീയുടെ വിശേഷണമായിട്ടാണ്, പര്യായമായിട്ടാണ് നമ്മൾ കരുതി വരുന്നത്. അപ്പോൾ അതിൻ്റെ മാർജിനിൽ AR എഴുതിയിരിക്കുകയാണ്, സ്വൈരിണി പോലെയല്ല അവൾ തന്നെ. ഈ നായിക വളരെ വികാരാധീനനായിട്ട്, വളരെ പ്രകോപിതനായിട്ട് AR അതിൻ്റെ മാർജിനിൽ കുറിച്ചതാണ്, സ്വൈരിണി പോലെയല്ല അവൾ തന്നെ ഈ നായിക. മറ്റൊന്ന്, ലീല മൂന്നാം സർഗത്തിൽ ഒന്ന് രണ്ടിടത്ത് ഓമനെ എന്ന് മദനെ സംബോധന ചെയ്യുന്നുണ്ട്. അതിന് നേരെ AR ഒരു ഗുണനചിഹ്നം വരച്ചു വെച്ചിരുന്നു എന്നാണ്. അത് ശരിയല്ല. കാരണം ഓമനെ എന്ന് വിളിക്കപ്പെടേണ്ട ആരാണ്? അന്ന് വരെയുള്ള രീതികൾ അനുസരിച്ചാണെങ്കിൽ നായകൻ നായികയാണ് ഓമനെ എന്ന് സംബോധന ചെയ്യേണ്ടത്. അതിൽ യാതൊരു തെറ്റുമില്ല. മറിച്ച് ഇതാ ഒരു സ്ത്രീ പുരുഷനെ, കാമുകി കാമുകനെ ഓമനെ എന്ന് സംബോധന ചെയ്യുന്നു. ശരിയല്ല അത്. അവിടെ ഈ ലിംഗബന്ധ സംബന്ധിയായ എന്തോ ഒരു ക്രമക്കേടുണ്ട് എന്നാണ് AR ധരിക്കുന്നത്, അല്ലേ? ജെൻഡർ ഇക്വേഷൻസ് എല്ലാം പാടെ മാറിപ്പോയിരിക്കുന്നു. ഒരു നായിക, ഒരു കാമുകി, ഒരു സ്ത്രീ തൻ്റെ കാമുകനെ ഓമനെ, ഡാർലിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഇതൊന്നും ശരിയല്ല. അതുകൊണ്ട് ആകെ കൂടി അബദ്ധ ജടിലമായൊരു കാവ്യമാണ് ലീല എന്നായിരുന്നു ARൻ്റെ നിർണയം. അത് വലിയ പരസ്യം കിട്ടിയ, വലിയ പ്രചാരം കിട്ടിയ ഒരു വസ്തുതയല്ല. പക്ഷേ അങ്ങനെ ഒരു വസ്തുത കൂടിയുണ്ട് മലയാള കവിതാ സാഹിത്യ വിമർശന സാഹിത്യ ചരിത്രത്തിൽ. പക്ഷേ ആശാൻ മറിച്ച് അബദ്ധജടിലമെന്നല്ല ലീലാകാവ്യത്തെ, അതിലെ പ്രണയത്തെ വിശേഷിപ്പിച്ച് പ്രണയജടിലം എന്നാണ്. എത്ര അസാധാരണമായിട്ടുള്ളൊരു പദ ചേർപ്പാണെന്ന് നോക്കുക. പ്രണയ ജട്ടിലം, പ്രണയത്തിൻ്റെ കുരുക്കുകളെയാണ്, കെട്ടുപിണയലുകളെയാണ് ആശാൻ ലീലാകാവ്യത്തിലൂടെ അഴിച്ച് പരിശോധിക്കുന്നത്. അതിലിതുപോലെ അതിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശ്ലോകമുണ്ടെങ്കിൽ, കരുതുവതിഹ ചെയ്യവയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതമറിഞ്ഞുകൂടാ, ആയുസ്ഥിരതയുമില്ല, അതിനിന്ദ്യമീ നരത്വം എന്നതായിരിക്കും, അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി ജീവിക്കേണ്ടി വരുന്നു. ആഗ്രഹിച്ച ജീവിതമല്ല കൈവന്ന ജീവിതം, പരമഹിതം അറിഞ്ഞുകൂടാ, ഇതിൻ്റെ പിന്നിലുള്ള നിയാമക ശക്തി എന്താണെന്ന് അറിയില്ല, ആയുസ്ഥിരതയുമില്ല, ജീവിതം വളരെ ഹ്രസ്വവുമായിരിക്കുന്നു. അതിനാൽ അല്ലേ, ഒരു കൺക്ലൂഷൻ പോലെയാണ് ഈ ശ്ലോക ആശാൻ അവസാനിപ്പിക്കുക, അതിനിന്ദ്യമീ നരത്വം. ലീലാകാവ്യത്തിൽ ആവർത്തിക്കുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യ ഗുണമെന്ന് പറയുന്നത് സ്ഥിരതയാണ്. മദനെ ആവർത്തിച്ച് ലീല സംബോധന സ്ഥിരചരിത എന്നാണ്. സ്ഥിരചരിത.
സ്ഥിരാത്മൻ എന്നിങ്ങനെയാണ്. ഈ പ്രേമത്തിലുള്ള സ്ഥൈര്യമാണ് ഏറ്റവും വലിയ മനുഷ്യ ഗുണം. ഒരുവനെ അല്ലെങ്കിൽ ഒരുവളെ പ്രണയിക്കുക, ആ പ്രണയത്തിൽ ജീവിതത്തിൻ്റെ ആത്യന്തിക സാഫല്യം അന്വേഷിക്കുകയും കണ്ടെത്തുകയോ കണ്ടെത്താൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുക, അപ്പോഴും അതൊരു വലിയ ധന്യതയായി കരുതുക എന്നതാണ് ഒരുപക്ഷെ ലീലാകാവ്യത്തിലൂടെ ആശാൻ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ച ഒരു പ്രണയ സങ്കല്പം. വനവന്യ തകർത്ത ശൈലമൊത്ത അനവദ്യാകൃതി അസ്ഥിശേഷൻ എന്നാണ് ഒരു സന്ദർഭത്തിൽ മദനൻ എന്ന ഈ ഉന്മാദിയായ നായകനെ വിശേഷിപ്പിക്കുക ആശാൻ. വനവന്യ തകർത്ത ശൈലമൊത്ത അനവദ്യാകൃതി അസ്ഥിശേഷൻ. ഒരു കാട്ടുതീ പോലെ പ്രണയത്താൽ ഗ്രസിക്കപ്പെട്ട, അങ്ങനെ സ്വന്തം ജീവിതം തന്നെ ചാമ്പലായി പോയ ഒരുവനെ പറ്റിയാണ് പറയുക. വനവന്നി തകർത്ത ശൈലമൊത്ത അനവദ്യാകൃതി അസ്ഥിശേഷൻ എന്ന്. ഇങ്ങനെ പ്രണയത്തിൻ്റെ എല്ലാ വികാര തീവ്രതയും അതിൻ്റെ എല്ലാ ദുരന്ത ശോഭയും ആവിഷ്കരിക്കാനാണ് ഈ മൂന്ന് സർഗങ്ങളിലൂടെ ഘടനപ്പെടുത്തിയിരിക്കുന്ന ലീലാകാവ്യത്തിൽ ആശാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ അവസാന സർഗം മൂന്നാം ഖണ്ഡം ഒരുപക്ഷെ ആശാൻ്റെ കാവ്യകലയുടെ എല്ലാ സൗന്ദര്യവും പ്രത്യക്ഷപ്പെടുന്ന ഒരു സന്ദർഭവുമാണ്. അത് വായിച്ചിട്ടുള്ളവർക്കറിയാം. പ്രൊഫസർ MK Sanu ലീലാകാവ്യത്തെപ്പറ്റി എഴുതിയിട്ടുള്ളൊരു പഠനത്തിന് നൽകിയിരിക്കുന്ന പേര് തന്നെ ലീല ഒരു സ്വപ്നാടന കാവ്യം എന്നാണ്. ആ സ്വപ്ന സർഗമാണ് ലീലയിലെ മൂന്നാമത് സർഗം. സ്വപ്നത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെ പരിചാരകരെ പിരിച്ചുവിട്ടിട്ട് ലീലയും മാധവിയും വിന്ധ്യാടവിയിലേക്ക് പ്രവേശിച്ചു എന്നാണ് രണ്ടാം സർഗത്തിൻ്റെ ഒടുവിൽ ആശാൻ എഴുതുക. പിന്നിൽ തള്ളി പരിജനമതും സ്വപ്നമാകും പ്രപഞ്ചം തന്നിൽ ബാഹ്യേന്ദ്രിയമകലയായി ചിത്തസത്വങ്ങൾ പോലെ. അവരുടെ മനസ്സാണ് പ്രവേശിച്ചത്, ശരീരമല്ല. ഇന്ദ്രിയങ്ങളെല്ലാം പിന്നിൽ ഉപേക്ഷിച്ച് സ്വപ്നപ്രപഞ്ചത്തിലേക്ക്, ആ സൂക്ഷ്മ പ്രപഞ്ചത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെ ലീലയും മാധവിയും ആ കാട്ടിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുക. അവിടെയും അതീന്ദ്രിയമായ പ്രണയത്തിൻ്റെ ഒരു ലോകം നമ്മൾ കാണുന്നു.